Hello friends, welcome back to your family. Alnas വ്ലോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ദേവിക ലിജിൻ. അപ്പോൾ ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്രഭാത ഭക്ഷണമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായിരിക്കും എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. വേറെ ഒന്നുമല്ല, വേർമിസെല്ലി ഉപ്പുമാവ്. എളുപ്പം എന്ന് പറയുകയാണെങ്കിൽ സേമിയ ഉപ്പുമാവ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. അത് വേറെ ഒന്നുമല്ല, നമ്മുടെ ആലപ്പുഴ സ്റ്റൈലിലാണ് ഞാൻ ഇത് തയ്യാറാക്കുന്നത്. നെയ്യ് ഉപയോഗിച്ചാണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെ എളുപ്പം തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഇടുന്ന വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കാണുന്ന ആൾക്കാർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം.
ഉപ്പുമാവ് തയ്യാറാക്കാൻ ആവശ്യമായ ചേരുവകൾ: തേങ്ങ, പിന്നെ നെയ്യ്, പിന്നെ ഇതിൻ്റെ അകത്ത് ക്യാരറ്റും സവാളയും പച്ചമുളകും കൂടെ അരിഞ്ഞിട്ടിരിക്കുവാണ്. പിന്നെ മല്ലിയില, പിന്നെ ഇഞ്ചി പേസ്റ്റും ഉണ്ട്, ഇഞ്ചി അരിഞ്ഞതും ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വെർമിസെല്ലി ഇതാ ഇതാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഇത് രാവിലെ ആറര ആയിട്ടുള്ളൂ കേട്ടോ സമയം. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഗ്യാസ് കത്തിച്ചു. ഇതിലേക്ക് ഞാൻ നെയ്യാണ് കേട്ടോ ആഡ് ചെയ്യണത്. അപ്പം നമുക്ക് നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അയ്യോ, കട്ടയിട്ടിരിക്കുവാണ്. ഫ്രിഡ്ജ് വെച്ചുകൊണ്ട് ഭയങ്കര കട്ട. ഇതാ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മെൽറ്റാകട്ടെ കേട്ടോ. നെയ്യ് മെൽറ്റായി കഴിഞ്ഞപ്പോൾ നമ്മുടെ വെർമിസെല്ലി ഞാൻ ഇതിലേക്ക് ഇട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതൊന്ന് നമുക്കൊന്ന് നെയ്യിൽ മൊരിച്ചെടുക്കാം. സൗണ്ടൊക്കെ ഭയങ്കര ഇതായിട്ടിരിക്കുകയാണ്, എഴുന്നേറ്റ് വന്ന വഴിയാണല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് മൊരിച്ചെടുക്കാം. നെയ്യിലാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പരമാവധി നെയ്യിൽ തന്നെ ചെയ്യാൻ വേണ്ടി നോക്കണം. നെയ്യാകുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ഇത് പാകത്തിന് മൂത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. കൈപൊള്ളി. അപ്പോൾ അതേ പാത്രത്തിൽ വീണ്ടും നമ്മൾ നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വീണ്ടും നെയ്യ് തന്നെയാണ് ചേർക്കുന്നത്. കുറച്ച് കൂടുതൽ നെയ്യ് കിടക്കണം കേട്ടോ. പിന്നെ ഇവർക്ക് ഇവിടെ എല്ലാവർക്കും നെയ്യ് വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് നെയ്യ് കുറച്ച് കൂടുതൽ കിടക്കട്ടെ. നെയ്യ് മെൽറ്റായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് സവാള അതിലേക്ക് നമുക്ക് സവാളയും ക്യാരറ്റും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നെയ്യ് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി പേസ്റ്റ്, പിന്നെ ഇഞ്ചിയുടെ കഷ്ണങ്ങൾ ആദ്യം ഇതൊന്ന് ഇതാകട്ടെ. ഇതിലേക്ക് നമുക്ക് ദേ സവാള, ക്യാരറ്റ്, പച്ചമുളക് ഇത് ചേർത്ത് കൊടുക്കാം.
ഇതിൻ്റെ കൂട്ടത്തിൽ അല്പം ഉപ്പും കേട്ടോ. ഉപ്പ് ഓരോരുത്തരുടെ ആവശ്യാനുസരണം ഇട്ട് കൊടുത്താൽ മതി. ഇതൊന്ന് വാടി വരട്ടെ കേട്ടോ. അപ്പോൾ ഇത് വാടി ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പീര ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ കൂട്ടത്തിൽ അല്പം മഞ്ഞത്തൂൾ മഞ്ഞൾപ്പൊടിയും കേട്ടോ, തെറ്റിപ്പോയി. കൂട്ടത്തിൽ നമുക്ക് അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം, കാരണം ഒരു കളറിന് വേണ്ടി. ഇതിലേക്ക് പിന്നെ ആവശ്യത്തിന് വെള്ളമാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പം നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. എത്ര വെള്ളം ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊന്ന് തിളക്കട്ടെ. തിളച്ച് കഴിയുമ്പോഴാണ് നമ്മുടെ വെർമസെല്ലി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഇടുന്ന വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓവർ സ്മാർട്ടൊന്നുമല്ല, കാരണം ഞാൻ സംസാരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതേ അപ്പോൾ നമ്മുടെ ഉപ്പുമാവിനുള്ള വെള്ളം തിളച്ചു കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് വെർമസെല്ലി കേൾക്കാവോ? അപ്പോൾ നമുക്കതിലേക്ക് വെർമസെല്ലി ചേർത്ത് കൊടുക്കാം. നെയ്യ് നെയ്യാണ്, നെയ്യിൽ വറുത്തത് കൊണ്ട് വളരെ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. അപ്പോൾ ഇതൊന്ന് വേകട്ടെ. വെന്ത് വരുമ്പോൾ അപ്പോൾ ഇതൊന്ന് വേകട്ടെ ഇവിടെ. അപ്പോൾ ഇതേ നമ്മുടെ ഉപ്പുമാവ്, ടേസ്റ്റി ആയിട്ടുള്ള വെർമസെല്ലി ഉപ്പുമാവ് ഇവിടെ തയ്യാറായിരിക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കാം. ഞങ്ങളിവിടെ എന്ത് കറി ഉണ്ടാക്കിയാലും അതിൻ്റെ അതിൻ്റെ അകത്തേക്ക് മല്ലിയില ഇടാറുണ്ട്. കാരണം ഇവിടെ എല്ലാവർക്കും മല്ലി ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് മല്ലിയില ചേർത്ത് കൊടുക്കാം. സൗണ്ട് ഭയങ്കരമായിട്ടൊരു കട്ടിപ്പോലാണ്. ഇതാ അപ്പം അതേ നമ്മുടെ വേർമിസെല്ലി ഉപ്പുമാവ് ഇവിടെ തയ്യാറാക്കിയിരിക്കുക തെറ്റിപ്പോയി. അപ്പോൾ അതേ നമ്മുടെ ഉപ്പുമാവ് ഇവിടെ തയ്യാറായിരിക്കുകയാണ്. ഇത് നമുക്കൊരു സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവ് ഇവിടെ തയ്യാറായിരിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ടേസ്റ്റ് ചെയ്യുന്നില്ല, സമയം ഇപ്പോൾ ആറേ മുക്കാലായതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ നല്ല വെറൈറ്റി ആയിട്ടുള്ള വിവിധ വെറൈറ്റി ആയിട്ടുള്ള ഫുഡ്സായിട്ട് വരുന്നതായിരിക്കും. നമ്മുടെ ഈ ചാനലിൽ ഫുഡിൻ്റെ വീഡിയോസ് മാത്രമല്ല അപ്ലോഡ് ചെയ്യുന്നത്, ട്രാവലിംഗ് ഉണ്ട്, ബ്യൂട്ടി ടിപ്സ് ഉണ്ട്, ഹെയർ ടിപ്സ് ഉണ്ട്, ഈറ്റിംഗ് വീഡിയോസുകളുണ്ട്. പല ടൈപ്പിലുള്ള വീഡിയോസുകൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.